ജോസഫ് കൊല്ലംപുറം പിതാവ് ആദ്യമായിട്ട് രൂപതയിലെ ദൈവജനത്തിനായിട്ട് നൽകുന്ന ഇടയലേഖനമാണ് വായിക്കുവാനായിട്ട് പോകുന്നത്. വലിയ നോമ്പിനോട് അനുബന്ധിച്ചുള്ള ഇടയലേഖനം. സ്നേഹ ബഹുമാനപ്പെട്ട വൈദികരെ, സന്യാസിനി സന്യാസിമാരെ, അൽമായ സുഹൃത്തുക്കളെ, യുവതി യുവാക്കളെ, വാത്സല്യം നിറഞ്ഞ കുഞ്ഞുമക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഫലദായകമായ ഒരു നോമ്പുകാലം, ജീവിത നവീകരണത്തിനുള്ള അവസരവും ഞങ്ങൾ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. നമ്മുടെ ആരാധനക്രമ ഭാഷയായ സുറിയാനിയിൽ ഭൗമ റബ്ബ എന്ന് അറിയപ്പെടുന്ന വലിയ നോമ്പ് ആരാധനക്രമ മത്സരത്തിലെ ഏറ്റവും പരിശുദ്ധമായ സമയമാണ്. നോമ്പ് തുടങ്ങിയതിന്റെ അൻപതാം നാൾ കർത്താവിന്റെ ഉത്ഥാന തിരുനാൾ വരുന്നത് കൊണ്ടാണ് നാം ഈ നോമ്പ് കാലത്തെ അൻപത് നോമ്പ് എന്ന് വിളിക്കുന്നത്. ഈശോയുടെ പരസ്യ ജീവിതത്തിന് മുമ്പ് അവിടുന്ന് മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് നാം ഈ ഒരു വലിയ നോമ്പ് ആചരിക്കുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നിയേക്കാം, ഇത് അൻപത് നോമ്പാണോ അതോ നാൽപ്പത് നോമ്പാണോ? ഇതിന്റെ വിശദീകരണം മനസ്സിലാക്കിയാൽ പിന്നീട് ആ ചോദ്യത്തിന് അടിസ്ഥാനമില്ല. കർത്താവിന്റെ ഉത്ഥാനം ആഘോഷിക്കുന്ന ഞായറാഴ്ചകൾ ഉപവാസ ദിനങ്ങളല്ലല്ലോ. ദുഃഖവെള്ളിയും ദുഃഖശനിയും സ്വാഭാവികമായി വലിയ ഉപവാസ ദിനങ്ങളുമാണ്. ഈ രണ്ട് ദിവസങ്ങളും വലിയ നോമ്പ് കാലഘട്ടത്തിലെ ഞായറാഴ്ചകളും ഒഴിവാക്കിയാൽ പിന്നീടുള്ളത് നാൽപ്പത് ദിവസങ്ങളാണ്. ഞായറാഴ്ചകൾ ഉപവാസ ദിവസങ്ങളല്ലെങ്കിൽ പോലും പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽപ്പെട്ട ക്രൈസ്തവർ ആ ദിവസങ്ങളിലും മത്സ്യമാംസാദികളിൽ നിന്ന് ഒഴി- ഒഴിഞ്ഞു നിൽക്കു നിന്നിരുന്നു. അങ്ങനെയാണ് മാർത്തോമ നസ്രാണി പാരമ്പര്യത്തിൽ വലിയ നോമ്പ് അൻപത് ദിവസത്തെ നോമ്പാചരണമായി കണക്കാക്കപ്പെട്ടു പോരുന്നത്. പേതൃത്ത കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ചയാണ് വലിയ നോമ്പ് ആരംഭിക്കുന്നത്. പേതൃത്ത എന്ന സുറിയാനി വാക്കിന്റെ അർത്ഥം തിരിഞ്ഞുനോട്ടം അഥവാ അനുരഞ്ജനം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി നാം വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോയുടെ ഉപവാസവും അതിനെ തുടർന്നുള്ള പ്രലോഭനങ്ങളുമാണ് ഈ വായനയിൽ സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത്. ഈശോയെ പോലെ വിശുദ്ധ ഗ്രന്ഥ വചനങ്ങളുടെ സഹായത്താൽ പിശാചിനെ ചെറുത്ത് തോൽപ്പിച്ച് പ്രലോഭനങ്ങളെ എങ്ങനെ അതിജീവിക്കാമെന്ന് വലിയ നോമ്പിന്റെ ആരംഭത്തിൽ തന്നെ സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വലിയ നോമ്പുകാലം ജീവിത നവീകരണത്തിനുള്ള സമയമാണ്. നോമ്പ്, ഉപവാസം, അനുതാപം, ക്ഷമ എന്നിവ വഴിയാണ് നാം ജീവിത നവീകരണം സാധ്യതമാക്കേണ്ടത്. വലിയ നോമ്പിന്റെ തല തലേ വെള്ളിയാഴ്ചയാണ് നമ്മുടെ സഭയിൽ സകല മരിച്ചവരെയും അനുസ്മരിപ്പിക്കുന്ന ദിവസം. അന്നു മുതൽ വലിയ നോമ്പിലെ മുഴുവൻ ദിനങ്ങളിലും നാം നമ്മുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ ഓർമ്മിക്കുകയും സാധിക്കുന്നിടത്തോളം അവരുടെ കല്ലറകൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണം. പാശ്ചാത്യ സഭ ഇങ്ങനെ ചെയ്യുന്നത് നവംബർ മാസത്തിലാണ്.
നമ്മിൽ നിന്ന് വേർപെട്ടു പോയ പ്രിയപ്പെട്ടവർക്ക് സ്വർഗ സൗഭാഗ്യം ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നാമും സ്വർഗോന്മുഖരായി യാത്ര ചെയ്യേണ്ടവരാണ്. നമ്മുടെ ഇതുവരെയുള്ള ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി പിണക്കം, വൈരാഗ്യം, ശത്രുത, അസൂയ, സ്വാർത്ഥത, ദുശീലങ്ങൾ എന്നിവയെ ഇല്ലാതാക്കുവാനുള്ള യത്നം ഞാൻ നടത്തേണ്ടിയിരിക്കുന്നു. കുമ്പസാരമെന്ന കൂദാശ വഴി ദൈവത്തോടും നമ്മുടെ സഹോദരങ്ങളോടും രമ്യപ്പെടുവാനുള്ള വലിയ അവസരമാണ് നോമ്പുകാലം നമുക്ക് മുമ്പിൽ ഒരുക്കിയിരിക്കുന്നത്. നോമ്പുകാല ജീവിത നവീകരണ പദ്ധതി. നമ്മുടെ ജീവിത നവീകരണത്തിനായി നാം നമ്മെ തന്നെ ഒരു പദ്ധതി തയ്യാറാക്കണം. അതിനായി വിശുദ്ധരുടെ മാതൃക നമുക്ക് പിൻചൊല്ലാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നിർദ്ദേശപ്രകാരം അഞ്ച് പാപങ്ങളോടുള്ള അഞ്ച് പാപങ്ങൾ വഴി ജീവിത നവീകരണത്തിനായി നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കും. അത് ദൈവസ്നേഹം, പരസ്നേഹം, പാപത്തോടുള്ള വെറുപ്പ്, വിശുദ്ധ കുർബാന സ്വീകരണം, പ്രായശ്ചിത്ത പ്രവൃത്തികൾ എന്നിവയാണ് ആ വഴികൾ. അതോടൊപ്പം നമ്മുടെ കുരിശുകളെ സ്വമനസ്സാലെ സ്വീകരിക്കുക, ഞങ്ങളുടെ നമ്മുടെ ജീവിതാന്തസ്സിന് ചേർന്ന കടമകൾ നിർവഹിക്കുക, നോമ്പ്, ഉപവാസം, മറ്റ് പരിത്യാഗ പ്രവൃത്തികൾ എന്നിവ അനുഷ്ഠിക്കുകയും എന്നിവയും നമ്മുടെ ജീവിത നവീകരണ പദ്ധതിയുടെ ഭാഗമാക്കണം. ജീവിത വിശുദ്ധിയിലേക്കുള്ള പത്ത് പടികളും ഇവിടെ നമുക്ക് ഓർമ്മിക്കുകയും നടപ്പിലാക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. ഒന്ന്, പാപം ഉപേക്ഷിക്കുക. രണ്ട്, പ്രാർത്ഥിക്കുക. മൂന്ന്, ഉപവസിക്കുക. നാല്, ദാനധർമ്മം ചെയ്യുക. അഞ്ച്, നന്മ പ്രവൃത്തികൾ ചെയ്യുക. ആറ്, വെള്ളിയാഴ്ചകൾ മാംസവർജനം ആചരിക്കുക. ഏഴ്, ജീവിത അവസ്ഥയ്ക്ക് അനുസൃതമായി കടമകൾ നിർവഹിക്കുക. എട്ട്, വിശുദ്ധ ബൈബിളും ആധ്യാത്മിക ഗ്രന്ഥങ്ങളും വായിക്കുക. ഒമ്പത്, സ്വത്ത് സമ്പാദന വ്യഗ്രതയെ നിയന്ത്രിക്കുക. പത്ത്, വിനോദ പരിപാടികളെ നിയന്ത്രിക്കുക. ഈ നോമ്പുകാലത്ത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. പിണങ്ങിയിരിക്കുന്നവരുമായി എങ്ങനെ അനുരഞ്ജനപ്പെടാം, വ്യക്തി ജീവിതത്തിൽ എങ്ങനെ കൃത്യത പാലിക്കാം, അപവാദം പറയുന്ന ശീലം എങ്ങനെ ഉപേക്ഷിക്കാം, നമ്മുടെ പരോപകാര പ്രവൃത്തികൾ എങ്ങനെ വർദ്ധിപ്പിക്കാം, പ്രാർത്ഥനാ ജീവിതം എങ്ങനെ സജീവമാക്കാം, കുടുംബ പ്രാർത്ഥന എങ്ങനെ ഹൃദയസ്പർശിയാക്കാം, വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം എങ്ങനെ വർദ്ധിപ്പിക്കാം. ഈ നോമ്പുകാലത്ത് ദൈവവചനം നാം കൂടുതൽ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. സങ്കീർത്തനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം, അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. ദൈവവചനം നാം നാം ധ്യാന വിഷയമാക്കണം. ഏശയ്യാ അൻപത്തഞ്ച്, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം എന്നീ അധ്യായം കഴിയുമെങ്കിൽ വലിയ നോമ്പിൽ എല്ലാ ദിവസവും വായിച്ച് ധ്യാനിക്കണം. കുമ്പസാരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ധൂർത്തപുത്രന്റെ ഉപമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാത്തിരിക്കുന്ന പിതാവിന്റെ പക്കലേക്കുള്ള വലിയ തിരിച്ചുവരവിന്റെ അവസരമായിരിക്കണം നോമ്പുകാലം. ഈശോ തന്റെ പരസ്യ ജീവിതകാലത്ത് പാപികളുടെ നിരവധിയായ പാപങ്ങൾ നിരുപാധികം ക്ഷമിച്ചതായി സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് അറിയേണ്ടതിന് അവൻ തളർവാത രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ ശയ്യമെടുത്ത് വീട്ടിലേക്ക് പോവുക.
ചുങ്കക്കാരും പാപികളും ഈശോയുടെ അടുത്ത് ഭക്ഷണത്തിനിരുന്നു. അവിടെ തന്നെ ദൗത്യത്തെപ്പറ്റി പറയുന്നത് ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്നാണ്. ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങളെക്കാൾ പ്രാധാന്യത്തോടു കൂടിയാണ് പാപികളുടെ സമീപനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വൈദ്യനായ ഈശോയെ സമീപിക്കുവാനുള്ള അവസരമാണ് നോമ്പുകാലം നമുക്ക് നൽകുന്നത്. കണ്ണീരോടെ ഈശോയെ സമീപിച്ച പാപിനിക്ക്, പാപിനിയായ സ്ത്രീക്ക് നിരവധിയായ പാപങ്ങൾ ക്ഷമിപ്പി ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന സൽവാർത്ത അവളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. ഇതേ സൽവാർത്ത കുംസാരത്തിലൂടെ സഭ നമുക്ക് നൽകുന്നുണ്ട്. ആ അവസരം പരമാവധി ഈ നോമ്പുകാലത്ത് നാം പ്രയോജനപ്പെടുത്തണം. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുമോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും എന്നത് ഈശോ നൽകുന്ന പാപമോചന അധികാരമാണല്ലോ. വിനയപൂർവ്വം മനസ്താപത്തോടെ വീണ്ടും പാപം ചെയ്യുകയില്ല എന്ന ദൃഢമായ പ്രതിജ്ഞയെടുത്ത് കുമ്പസാരിച്ച് അനുരഞ്ജനപ്പെടുവാൻ നമുക്ക് ഒരുമി ഒരുമിക്കാം. ശംഷാബാദ് എന്ന ഭാരതത്തിലെ ഏറ്റവും വലിയ രൂപതയുടെ ഭാഗമായിരിക്കുന്ന വിശ്വാസ സമൂഹം താമസിക്കുന്ന സ്ഥലങ്ങളിൽ നാം ചെറിയ അജഗണമാണെങ്കിലും ഭയം കൂടാതെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടവരാണ് എന്നുള്ള സത്യം നമുക്ക് ഓർമ്മിക്കാം. കുടുംബ ഭാരങ്ങളും ജോലിയുടെ വെല്ലുവിളികളും മറ്റ് ജീവിത വ്യഗ്രതകളും നമ്മെ അലട്ടുന്നുണ്ടാവാം. എന്നാൽ ഈ വലിയ നോമ്പുകാലം അതിജീവനത്തിന്റെയും ദൈവാനുഗ്രഹത്തിന്റെയും സുവർണ അവസരമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും ഭാരതത്തിലെ അപസ്തോലനായ മാർത്തോമാ ശ്ലീഹായുടെയും രൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ധാരാളം ദൈവാനുഗ്രഹം ആശംസിക്കുന്നു. സ്നേഹപൂർവം മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, ശംഷാബാദ് രൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ. മാർ തോമസ് പാടിയത്ത്, ശംഷാബാദ് രൂപതയുടെ സഹായമെത്രാൻ. ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ വായിക്കുവാനായി നൽകിയിരിക്കുന്നത്.